ഏവർക്കും നമസ്കാരം. ലോക സാഹിത്യത്തിലെ എക്കാലത്തെയും മികച്ച നോവലിസ്റ്റുകളിൽ ഒരാളായ ചാൾസ് ഡിക്കൻസിൻ്റെ ഗ്രേറ്റ് എക്സ്പെക്റ്റേഷൻസ് എന്ന കൃതിയുടെ പുനരാഖ്യാനമായ വലിയ പ്രതീക്ഷകൾ എന്ന നോവലേറ്റാണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കുവാൻ പോകുന്നത്. ഇതുവരെ എനിക്ക് തന്ന പ്രോത്സാഹനങ്ങൾക്ക് ഞാൻ നന്ദി അറിയിച്ചു കൊള്ളുന്നു. തുടർന്നും ഏവരുടെയും പ്രോത്സാഹനങ്ങളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും എനിക്കൊപ്പം ഉണ്ടാകുമെന്ന് കരുതാമല്ലോ. ചാൾസ് ഡിക്കൻസ് ഇംഗ്ലീഷ് സാഹിത്യത്തിലെ എക്കാലത്തെയും മികച്ച നോവലിസ്റ്റുകളിൽ ഒരാളാണ്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ഫെബ്രുവരി ഏഴിന് പോർട്സ്മൗത്തിലെ ലാൻപോർട്ടിലാണ് ഡിക്കൻസ് ജനിച്ചത്. പിതാവ് ജോൺ ഡിക്കൻസ്, മാതാവ് എലിസബത്ത് ബാരോ. സാമ്പത്തികമായി വളരെ പ്രയാസത്തിലായിരുന്നു കുടുംബം. ചെറുപ്പത്തിലെ ഡിക്കൻസിന് ജോലിയിൽ ഏർപ്പെടേണ്ടി വന്നു. വീണ്ടും പഠനം തുടർന്നെങ്കിലും പലയിടത്തുമായി ജോലിയിലേക്ക് തിരിച്ചുപോയി. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിൽ കാതറൈൻ ഹൊഗോർത്തിനെ വിവാഹം ചെയ്തു. സ്വന്തം ജീവിതാനുഭവങ്ങളെ ഉരുക്കിയെടുത്ത് നോവൽ ശില്പമാക്കി മാറ്റുന്നതിൽ അനിതര സാധാരണമായ കഴിവുണ്ടായിരുന്ന എഴുത്തുകാരനായിരുന്നു Dickens. Pickwick Papers, Oliver Twist, Nicholas Nickleby, A Christmas Carol, David Copperfield, Bleak House, Hard Times, A Tales of Two Cities തുടങ്ങിയവയാണ് അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രധാന കൃതികൾ. ആയിരത്തി എണ്ണൂറ്റി എഴുപത് ഫെബ്രുവരി ഒമ്പതിന് മരണം. ഗ്രേറ്റ് എക്സ്പെക്റ്റേഷൻസ് എന്നതിൻ്റെ പുനരാഖ്യാനം എഴുതിയത് പ്രേമാനന്ദ് ചമ്പാടാണ്. അദ്ദേഹത്തിൻ്റെ കറുമ്പൻ, ഹെയ്തി, വുതറിങ് ഹൈറ്റ്സ് ഇവ ഞാൻ ഇതിനു മുൻപ് ഇവിടെ വായിച്ച് അവതരിപ്പിച്ചിരുന്നു. വലിയ പ്രതീക്ഷകളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എന്താണെന്ന് നോക്കാം. അനുഭവങ്ങളെ അക്ഷരങ്ങളിലേക്ക് ആവാഹിച്ച വലിയ എഴുത്തുകാരനാണ് ചാൾസ് ഡിക്കൻസ്. പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഈ ഇംഗ്ലീഷ് നോവലിസ്റ്റിനെ വായനക്കാർ ആരാധിച്ചിരുന്നു. ഇംഗ്ലണ്ടിലെ സാമൂഹ്യ ജീവിതത്തിൻ്റെ നേർചിത്രമാണ് വലിയ പ്രതീക്ഷകളിലും കാണാനാവുക. നിരവധി കഥാപാത്രങ്ങളിലൂടെ സാമൂഹ്യ വ്യവസ്ഥയുടെ നേരെയുള്ള അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങളാണ് നോവലിലൂടെ ഉന്നയിക്കുന്നത്. പിപ്പ് എന്ന വലിയ പ്രതീക്ഷകളിലെ പ്രധാന കഥാപാത്രം ഡിക്കൻസിൻ്റെ മറ്റ് പ്രശസ്ത കഥാപാത്രങ്ങളെപ്പോലെ തന്നെ മിഴിവേറിയതാണ്. എന്താണ് സ്നേഹം, എന്താണ് കടപ്പാട് എന്നീ ചോദ്യങ്ങൾക്ക് ഡിക്കൻസ് നൽകുന്ന മറുപടിയാണ് വലിയ പ്രതീക്ഷകൾ എന്ന നോവൽ. കഥാഘടനയിൽ പലപ്പോഴും പൊടുന്നനെയുള്ള വഴിത്തിരിവുകൾ സൃഷ്ടിച്ച് വായനയുടെ ആകാംക്ഷ നിലനിർത്താൻ നോവലിൽ ഉടനീളം സാധിക്കുന്നു.
വ്യക്തികളുടെ രൂപവർണ്ണനയും സ്വഭാവവർണ്ണനയും രണ്ട് തരത്തിലാണ് നിർവഹിക്കുന്നത്. രൂപവർണ്ണന നേരിട്ട് നടത്തുന്നു, മനോനില സംഭവങ്ങളിലൂടെയും സന്ദർഭങ്ങളിലൂടെയുമാണ് അനാവരണം ചെയ്യുന്നത്. ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള അനാഥത്വം ഡിക്കൻസ് വലിയ പ്രതീക്ഷകളിലെ ധാരാളം കഥാപാത്രങ്ങളിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. വലിയ പ്രതീക്ഷകളുമായാണ് ഓരോ കഥാപാത്രവും നോവലിൽ ജീവിക്കുന്നത്. അപൂർവം പേർക്ക് മാത്രമേ പ്രതീക്ഷകൾ നിറവേറുന്നുള്ളൂ. അതുതന്നെ ജീവിതത്തിലെ കഠിനങ്ങളായ പരീക്ഷണങ്ങൾക്ക് ഒടുവിലും. സംഭവങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നത് വായനയെ എളുപ്പത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള നല്ലൊരു ഘടകമാണ്. അതേ അവസരം തന്നെ മുഖ്യ കഥാപാത്രമായ പിപ്പിൻ്റെ മനോവ്യാപാരങ്ങൾ വിശദമാക്കുന്നതിനുമുള്ള വിശദാംശങ്ങളും നോവലിൽ എല്ലായിടത്തും ഉണ്ട്. ഈ നോവലിൽ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത കഥാപാത്രങ്ങൾക്കുള്ള പ്രാധാന്യമാണ്. ഏറ്റവും ചീത്തയായി പെരുമാറുന്ന കഥാപാത്രത്തിനും അതിനുള്ള ന്യായമുണ്ട്. വെറും ജൈവിക കാരണം കൊണ്ടല്ല അവരുടെ സ്വഭാവം ചീത്തയായത്. സമൂഹത്തിൻ്റെ നേർക്കുള്ള പ്രതികാരവാഞ്ചയിൽ നിന്നുമാണ് അത് രൂപം കൊള്ളുന്നത്. മറ്റൊരു പ്രധാന കാര്യം, എത്ര ക്രൂരമായി പെരുമാറുന്ന കഥാപാത്രത്തിൻ്റെയും ഉള്ളിൽ വറ്റാത്ത നന്മയുടെ ചില അംശങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നതാണ്. മനുഷ്യൻ എത്ര ചീത്തയായാലും അവനിലും നന്മ വളർത്താൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയാണ് ചാൾസ് ഡിക്കൻസിൻ്റെ വലിയ പ്രതീക്ഷകൾ എന്ന നോവൽ ആസ്വാദകർക്ക് നൽകുന്നത്. ഭാഗം ഒന്ന്. എൻ്റെ പിതാവിൻ്റെ കുടുംബനാമം പിറുപ്പെന്നാണ്. എൻ്റെ ക്രിസ്ത്യൻ പേര് ഫിലിപ്പെന്നും. ഞാനൊരു കൊച്ചുകുട്ടിയായിരുന്നപ്പോൾ എൻ്റെ പേര് ഞാൻ പിപ്പെന്നാണ് പറയാറുണ്ടായിരുന്നത്. അങ്ങനെയാണ് എന്നെ എല്ലാവരും പിപ്പെന്ന് വിളിച്ചു വന്നത്. പിതാവിൻ്റെ കുടുംബനാമം അദ്ദേഹത്തിൻ്റെ സ്മാരകശിലയിൽ എഴുതി വെച്ചിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ സഹോദരിയെ കല്യാണം കഴിച്ച ഇരുമ്പ് പണിക്കാരൻ ജോർജ് ഗാർഗറിയും ഇക്കാര്യം എന്നോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോഴേ എൻ്റെ അച്ഛനമ്മമാർ മരണപ്പെട്ടിരുന്നു. അച്ഛനെയോ അമ്മയെയോ കണ്ട ഓർമ്മ എനിക്കില്ല. രണ്ട് കുഴിമാടങ്ങളായിട്ടാണ് എനിക്കവരെ അറിയുന്നത്. അമ്മയുടെയും അച്ഛൻ്റെയും രൂപം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അവരുടെ സ്വഭാവത്തിനെ പറ്റിയും അറിയുകയില്ല. സ്മാരകശിലകളിൽ എഴുതിയിട്ടുള്ളതിൽ നിന്ന് പേര് ഫിലിപ്പ് ജോർജിയാന ഫിലിപ്പ് എന്നാണെന്ന് വായിച്ചറിയുവാൻ സാധിച്ചു. ഞാൻ ജീവിച്ചിരുന്നത് മുഴുവൻ ചതുപ്പ് നിലമായ കെൻറ്റിൽ എന്ന സ്ഥലത്താണ്. യാത്ര ചെയ്യുവാൻ വളരെ പ്രയാസമാണ് ചതുപ്പ് നിലത്തിൽ. ചതുപ്പ് നിലം കാണുമ്പോൾ ഒരുതരം ഭയമാണ് മനസ്സിൽ രൂപപ്പെടുക.
അവിടെ നിന്ന് ഉയരുന്ന ധൂമിക ചിലയിടങ്ങളിൽ കട്ടികൂടി പ്രേതരൂപങ്ങളുണ്ടാക്കും. നദിയിൽ നിന്നാകട്ടെ ഭീതിതമായ ശബ്ദങ്ങൾ കേൾക്കാം. ഏറ്റവും പഴയ എൻ്റെ ഓർമ്മ ഒരു ക്രിസ്തുമസ് ആഘോഷമാണ്. അന്ന് ഏഴ് വയസ്സാണ് എനിക്ക്. വിജനമായ പള്ളിപ്പറമ്പിൽ മാതാപിതാക്കളുടെ കുഴിമാടം സന്ദർശിക്കാൻ ഞാൻ പോയി. മൂകവും ഏകാന്തവുമായ സന്ദർഭം. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഞാൻ കരഞ്ഞുപോയി. കരച്ചിൽ നിർത്ത്, ഇല്ലെങ്കിൽ നിന്റെ കഴുത്ത് ഞാൻ മുറിക്കും. പിറകിൽ നിന്നും അങ്ങനെ പറയുന്നത് കേട്ടു. അടുത്ത നിമിഷം ഭീമാകാരനായ ഒരാൾ എൻ്റെ മുന്നിൽ വന്ന് നിന്നു. ചാരനിറമുള്ളതും കീറിപ്പറിഞ്ഞതും നനഞ്ഞതുമായ പരുക്കൻ വസ്ത്രമാണ് അയാൾ ധരിച്ചിരുന്നത്. അയാൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പല്ലുകൾ കൂട്ടിമുട്ടുന്ന ഒച്ച എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. അയാൾ തലയിൽ ഒരു തുണിക്കഷ്ണം കെട്ടിയിരുന്നു. തൊപ്പി ധരിച്ചിട്ടില്ല. ഷൂസ് പൊട്ടിപ്പൊളിഞ്ഞതാണ്. ഒരു കാലിൽ ഇരുമ്പ് വളയം ബന്ധിച്ചിട്ടുണ്ട്. തിളങ്ങുന്ന കണ്ണുകളാണ് അയാൾക്ക്. എന്നാൽ വിശപ്പ് കൊണ്ട് ദൈന്യവുമായിരുന്നു. അയാൾ എൻ്റെ കവിളുകളിൽ പിടിച്ചുയർത്തി മുഖത്തേക്ക് നോക്കി. ദയവായി കഴുത്തറക്കല്ലേ സാർ? വേണ്ട സാർ, ഞാൻ അപേക്ഷിച്ചു. വേഗം നിന്റെ പേര് പറയൂ. നിന്റെ മാതാപിതാക്കൾ എവിടെയാണ്? എവിടെയാണ് നിന്റെ താമസം? വേഗം പറഞ്ഞോ. അയാൾ മുറുമുറുത്തു. സാർ, പിപ്പ്, പിപ്പെന്നാണ് എൻ്റെ പേര്. ഇതാ ഈ കല്ലറകളിലാണ് എൻ്റെ മാതാപിതാക്കൾ ഉള്ളത്. എൻ്റെ സഹോദരിയുടെയും അവരുടെ ഭർത്താവ് ജോ ഗാർഗിയുടെയും കൂടെയാണ് ഞാൻ താമസിക്കുന്നത്. ജോ ഒരു ഇരുമ്പ് പണിക്കാരനാണ്, ഞാൻ മറുപടി പറഞ്ഞു. ഇരുമ്പ് പണിക്കാരനോ? ഏ? കാലിലെ ഇരുമ്പ് പട്ടം നോക്കിക്കൊണ്ട് അയാൾ പിറുപിറുത്തു. പെട്ടെന്ന് എന്നെ അയാൾ എടുത്തുയർത്തി. എൻ്റെ കീശയിലുള്ളത് വീഴ്ത്തുവാൻ എന്നെ കീഴ്മേൽ മറിച്ചു. കീശയിൽ ഒരു റൊട്ടിക്കഷ്ണമല്ലാതെ വേറൊന്നുമുണ്ടായിരുന്നില്ല. അത് നിലത്ത് വീണു. അയാൾ എന്നെ കല്ലറയുടെ മുകളിൽ വെച്ച് റൊട്ടിയെടുത്ത് ആർത്തിയോടെ തിന്ന ശേഷം പറഞ്ഞു, നിന്നെ കൊല്ലണോ വേണ്ടയോ എന്ന് ഞാനിപ്പോൾ തീരുമാനിക്കും. അതിനു മുമ്പ് എൻ്റെ ചോദ്യങ്ങൾക്ക് നീ മറുപടി പറയണം. അരം എന്താണെന്ന് നിനക്കറിയാമോ? ഭയം കൊണ്ട് ഒരക്ഷരം മിണ്ടാനാവാത്ത ഞാൻ തലകുലുക്കി. ശരി, നിന്നെ ഞാൻ ജീവിക്കാൻ അനുവദിക്കാം. പക്ഷേ നീ എനിക്ക് ഒരു അരവും തിന്നാൻ കുറേ ഭക്ഷണവും കൊണ്ട് തന്നു തരണം. എന്നാൽ ഒരാളോടും എന്നെപ്പറ്റി മിണ്ടിപ്പോകരുത്. ചതിക്കാമെന്നും കരുതേണ്ട. എനിക്കൊരു കൂട്ടുകാരനുണ്ട്. കുട്ടികളെ കൊന്ന് ഹൃദയം പുറത്തെടുക്കുകയാണ് അവൻ്റെ ഇഷ്ടവിനോദം. വീടിനുള്ളിൽ കിടന്നുറങ്ങുന്നവരുടെ അടുത്ത് പോലും എത്തുവാൻ അവനൊരു പ്രയാസം ഉണ്ടാവില്ല. ഞാൻ പറയുന്നത് അനുസരിക്കുന്നതാണ് നിനക്ക് നല്ലത്. അല്ലെങ്കിൽ നിന്നെ കൊല്ലുവാൻ അവനോടും പറയും.
അയാൾ പറയുന്നതനുസരിച്ച് ചെയ്യാൻ തയ്യാറാണെന്ന രീതിയിൽ ഞാൻ തല കുലുക്കിയപ്പോൾ അവിടുന്ന് ഓടിപ്പോകുവാൻ സമ്മതിച്ചു. എനിക്കാവുന്ന വേഗത്തിൽ ഞാൻ ഓടി. ഒരു പ്രാവശ്യം പോലും ഞാൻ തിരിഞ്ഞു നോക്കിയില്ല. അയാളുടെ മനസ്സ് മാറി എന്നെ കൊല്ലുമോ എന്നായിരുന്നു എൻ്റെ പേടി. ഞാൻ വീട്ടിലെത്തുമ്പോൾ ജോ പരിഭ്രമിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. ജോ നല്ല ഉയരമുള്ള തടിമിടുക്കുള്ള ആളാണ്. പരുക്കൻ ജോലി കൊണ്ട് കരുത്തുള്ള ശരീരമുണ്ടെങ്കിലും ദയയുള്ള നനുത്ത ഹൃദയത്തിനുടമയായിരുന്നു. ചണനാര് പോലെയുള്ള മുടിയാണ് അദ്ദേഹത്തിന്. കരുണാർദ്രമായ നീല കണ്ണുകളും. സഹോദരിയും ഞാനും എപ്പോഴും വഴക്കായിരിക്കും. അപ്പോഴൊക്കെ ജോ ആണ് ഇടയിൽ നിന്ന് സ്നേഹത്തോടെ ഞങ്ങളുടെ വഴക്ക് തീർക്കുക. പിപ്പ് എവിടെയായിരുന്നു? നിന്റെ സഹോദരി നിന്നെ കാണാഞ്ഞ് വടിയുമെടുത്ത് തിരക്കുന്നുണ്ട്. വാതിലിനു മറവിൽ ഒളിച്ചോ വേഗം, ജോ പറഞ്ഞു. ഞാൻ വാതിലിന് അടുത്തേക്ക് ഓടി. അപ്പോഴേക്കും ചേച്ചി എന്നെ പിടിച്ചു. അവർ വടികൊണ്ട് എന്നെ അടിക്കാൻ തുടങ്ങി. ഒരു പന്ത് തട്ടുന്നത് പോലെ എന്നെ തള്ളി. ഞാൻ ജോവിൻ്റെ അടുത്ത് വീണു. ജോ എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ചേച്ചിക്ക് ദേഷ്യം വർദ്ധിച്ചു. വടി എനിക്ക് നേരെ എറിഞ്ഞു. എന്നിട്ട് അത്താഴം വിളമ്പുവാൻ പോയി. എൻ്റെ ചേച്ചി സുന്ദരിയൊന്നുമല്ല. ദേഷ്യം വരുമ്പോൾ അവർ കൂടുതൽ വിരൂപിയാവും. നല്ല ഉയരമുണ്ട്. കറുത്ത മുടിയും കറുത്ത കണ്ണുകളുമാണ്. മനസ്സും അതുപോലെ തന്നെ എന്ന് പറയാം. പരാതി പറയലാണ് ചേച്ചിയുടെ പ്രധാന വിനോദം. എന്നെ പരിചരിക്കാനുള്ള വിഷമവും ഭർത്താവിൻ്റെ ദാരിദ്ര്യവുമാണ് പരാതികളിൽ പ്രധാനം. ജോവാകട്ടെ ധീരനും ശക്തനുമാണ്. ഒരിക്കലും ഭാര്യയെ ശകാരിക്കുകയോ തല്ലുകയോ ചെയ്യില്ല. ജോവിൻ്റെ അച്ഛൻ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ആളും ഭാര്യയെ തല്ലുന്ന ആളുമായിരുന്നു. അച്ഛനെ പോലെയാകാൻ ജോ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ജോവിനെ ഏറെ ഇഷ്ടപ്പെട്ടു. ജോവിന് എന്നോടും ഇഷ്ടമായിരുന്നു. ചേച്ചി ജോലിയിലായിരിക്കുമ്പോൾ ജോ എന്നെ വിളിക്കും, അടുത്തിരുത്തും. അത് കാണുന്ന ചേച്ചി ഉടൻ ചോദിക്കും, എന്താ ജോ? ചേച്ചിയുടെ ശബ്ദം അനിഷ്ടത്തിൻ്റേതാണ്. ജോ പിന്നെ എന്നോട് കുശുകുശുക്കുകയേ ഉള്ളൂ. ഞാനും ഉച്ചത്തിൽ പറയുകയില്ല. കുറ്റവാളികളെ പാർപ്പിക്കുന്ന തടവറയിൽ അടച്ചു പൂട്ടണം നിന്നെ, ചേച്ചി പറയുക അങ്ങനെയാണ്. പറഞ്ഞു പറഞ്ഞ് അതൊക്കെ ശീലമായി. കുറച്ചു സമയം കഴിഞ്ഞ് തീന്മേശയിൽ പാത്രങ്ങളുടെ ഒച്ച കേട്ട് ഭക്ഷണം തയ്യാറായി എന്ന് ചേച്ചി അറിയിക്കുന്നതാണ്. ഞങ്ങൾ തീന്മേശക്കരികിലേക്ക് നീങ്ങി. റൊട്ടിയും വെണ്ണയുമാണ് ചേച്ചി പ്ലേറ്റിൽ വെച്ച് തന്നിരിക്കുന്നത്. എനിക്ക് നന്നായി വിശക്കുന്നുണ്ട്. എങ്കിലും റൊട്ടി തിന്നുവാൻ ഞാൻ ധൈര്യപ്പെട്ടില്ല. ശ്മശാനത്തിൽ കണ്ടയാൾക്ക് കൊടുക്കാൻ ഭക്ഷണമൊന്നും ഞാൻ കാണുന്നില്ല. എൻ്റെ പങ്ക് റൊട്ടി സാവധാനം കീശയിലാക്കി. പ്ലേറ്റിൽ നിന്നും പെട്ടെന്ന് റൊട്ടി കാണാതായത് ജോ ശ്രദ്ധിച്ചു. അദ്ദേഹം വിചാരിച്ചത് ഞാൻ റൊട്ടി വിഴുങ്ങിയെന്നാണ്. അങ്ങനെ തിന്നാൽ തൊണ്ടയിൽ കുടുങ്ങാനിടയുണ്ടെന്ന് അദ്ദേഹം ഉപദേശിച്ചു.
ചേച്ചി അത് കേട്ടു. റൊട്ടി വിഴുങ്ങിയതിന് ചേച്ചിയുടെ വക വീണ്ടും എനിക്കടി കിട്ടി. കുടിക്കാൻ ഒരുതരം വെള്ളം തന്നു. എൻ്റെ ഏത് അസുഖത്തിനുമുള്ള മരുന്നാണ് ആ വെള്ളം. അത് കുടിച്ചപ്പോൾ കിടക്കാൻ പറഞ്ഞയച്ചു. ഇരുട്ടത്താണ് ഞാൻ മുറിയിലേക്ക് പോയത്. ഒരിക്കലും മെഴുകുതിരി തരികയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്നെ കൊല്ലുവാൻ അയാൾ കട്ടിലിനടിയിൽ കാത്തിരിക്കുന്നുണ്ടാവുമെന്നാണ്. അയാൾ എൻ്റെ ഹൃദയം പുറത്തെടുക്കും. ഞാൻ കീശയിൽ നിന്നും റൊട്ടിയെടുത്ത് കയ്യിൽ പിടിച്ചു. അയാളെ കണ്ടാൽ ഉടൻ കാണിക്കണം. അതേസമയം തന്നെ ചേച്ചിയെ അനുസരിക്കാതെ അടുക്കളയിൽ നിന്ന് കൂടുതൽ ഭക്ഷണം തട്ടിയെടുക്കുവാൻ ഞാൻ ആലോചിക്കുന്നതായും തോന്നി. കളവ് കുറ്റമാണെന്ന് എനിക്കറിയാം. കുറ്റവാളികളെ അടയ്ക്കുന്ന തറ തടവറയിലാണ് എന്നെ പാർപ്പിക്കേണ്ടതെന്ന ചേച്ചിയുടെ വാക്കുകൾ ശരിയാണെന്നും എനിക്ക് തോന്നി. മെഴുകുതിരി ഇല്ലാത്തതുകൊണ്ട് അടുക്കളയിൽ പോയി ഭക്ഷണമുണ്ടോ എന്ന് നോക്കുവാൻ ധൈര്യം കിട്ടിയില്ല. രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങാതെ കിടന്നു. ആകാശത്ത് ഉദയകിരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ മെല്ലെ അടുക്കളയിലേക്ക് നീങ്ങി. ചേച്ചി ഏത് നിമിഷവും വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഒന്നും സംഭവിച്ചില്ല. കുറച്ച് റൊട്ടിയും പാൽക്കട്ടിയും ഒരു കഷ്ണം പന്നിയിറച്ചിയും എടുത്തു. ഒരു കുപ്പിയിൽ കുറച്ച് ബ്രാൻഡിയും എടുത്തു. എടുത്ത ബ്രാൻഡിക്ക് തുല്യമായി വെള്ളം നിറച്ച് കുപ്പി തൽസ്ഥാനത്ത് വെച്ചു. ഇതൊക്കെയുമായി ജോയിയുടെ പണിശാലയിലേക്കാണ് പോയത്. അവിടുന്ന് ഒരു അരവും കിട്ടി. പ്രഭാതത്തിൽ തണുത്തുറഞ്ഞ മൂടൽമഞ്ഞിനിടയിലൂടെ ഞാൻ ഓടി. തണുപ്പ് കൂടിയ കാരണം ഓടുമ്പോഴും കാലുകൾക്ക് മരവിപ്പ് തോന്നി. ശ്മശാനത്തിൽ ഒരാൾ ഇരിക്കുന്നത് ഞാൻ കണ്ടു. ഉറക്കത്തിലായിരിക്കാം. അയാളുടെ തല ഇളകുന്നുണ്ട്. അടുത്തു ചെന്ന് അയാളുടെ ചുമൽ തൊട്ടു. പേടിച്ചതുപോലെ അയാൾ ചാടി എണീറ്റ് എൻ്റെ നേരെ തിരിഞ്ഞു. ഞാൻ കരഞ്ഞുപോയി. എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ നിലത്ത് വീണു. ഇത് ആ മനുഷ്യനായിരുന്നില്ല, വേറെ ആരോ ആണ്. ഇയാളും ചാരനിറത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചത്. കാലിൽ ഇരുമ്പ് വളയം ബന്ധിച്ചിട്ടുണ്ട്. ഇയാളും വിശന്നു വലഞ്ഞതുപോലെയുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടയാളേക്കാൾ പൈശാചികതയുണ്ട് ഇയാളുടെ മുഖത്ത്. എൻ്റെ നേരെ ഒന്ന് തിരിഞ്ഞ ശേഷം ഓടിപ്പോയി. കുട്ടികളെ കൊന്ന് ഹൃദയം പുറത്തെടുക്കുന്ന ആളാവുമോ ഇയാളെന്ന് ഞാൻ സംശയിച്ചു. കഴിഞ്ഞ ദിവസം ആളെ കണ്ടിടത്തേക്ക് ഞാൻ ഓടി. അയാൾ വിറയ്ക്കുന്നത് ദൂരെ നിന്ന് തന്നെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. വിറച്ചുകൊണ്ടാണ് അയാൾ തണുപ്പ് മാറ്റാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഞാൻ അടുത്തെത്തുന്നതിന് മുന്നേ അയാൾ മരിച്ചു വീഴുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു.
അടുത്തെത്തി ഭക്ഷണപ്പൊതിയും അരവും അയാൾക്ക് കൊടുത്തു. ദിവസങ്ങളോളം ഭക്ഷണം കിട്ടാത്ത നായയെപ്പോലെ അയാൾ റൊട്ടി വായിലിട്ട് വിഴുങ്ങി. കുപ്പിയിലെന്താണ്? ബ്രാണ്ടി. അയാൾ അതും പെട്ടെന്ന് കുടിച്ചു തീർത്തു. നന്നായി. നീ എന്നെപ്പറ്റി ആരോടും പറഞ്ഞിട്ടില്ലല്ലോ? അയാൾ വിറച്ചുകൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല സാർ, ആരോടും പറഞ്ഞിട്ടില്ല. ഭക്ഷണം കട്ടെടുത്തതാണ്. അയാളുടെ അവസ്ഥയിൽ എനിക്ക് സങ്കടം തോന്നി. എങ്കിലും ഞാൻ ചോദിച്ചു, നിങ്ങളുടെ കൂട്ടുകാരനു വേണ്ടി ഭക്ഷണത്തിൽ ഒട്ടും ബാക്കി വെച്ചിട്ടില്ലല്ലോ. ഇനി എനിക്ക് കൊണ്ടുവരാൻ ഒന്നും കഴിയില്ല. ഹൃദയം എടുക്കുന്ന ആൾക്കോ? അയാൾക്ക് ഭക്ഷണമൊന്നും ആവശ്യമില്ല. അയാൾക്കും ഭക്ഷണം വേണ്ടിവരുമെന്നത് പോലെ ഉണ്ടല്ലോ കാണുമ്പോൾ. നീ ആരെയെങ്കിലും കണ്ടോ? എവിടെ? എപ്പോൾ? എൻ്റെ കോളറിൽ പിടിച്ചുകൊണ്ട് അയാൾ മുരണ്ടു. ഞാൻ ആളെ കണ്ട സ്ഥലം ചൂണ്ടിക്കാണിച്ചു. അവിടെ നിങ്ങൾ എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. ഇതുപോലുള്ള വസ്ത്രങ്ങൾ തന്നെ. കാലിൽ ഒരു വളയം ബന്ധിച്ചിട്ടുണ്ട്. എങ്ങനെയുള്ള മുഖമാണ്? മുഖത്ത് പരിക്കേറ്റ കലയുണ്ട്. ഇവിടുത്തെ കവിളിനാണോ? അതെ. ഓ, അവനും രക്ഷപ്പെട്ടു. ഒരു ചെന്നായയെ പോലെ ഞാൻ അവനെ വേട്ടയാടാൻ നോക്കുകയാണ്. ഞാൻ അവനെ പിടിക്കും. കാലിലെ ഇരുമ്പ് വളയം കളയണം. അതിനു മുന്നേ കുട്ടി ആ അരം തരൂ. ഞാൻ ആ അരം കൊടുത്തു. അയാൾ ഇരുമ്പ് വളയത്തിൽ അരം ഉപയോഗിച്ചു തുടങ്ങി. ഞാൻ പൊയ്ക്കോട്ടെ? അയാൾ എന്നെ ശ്രദ്ധിക്കുന്നേയില്ല. ഞാൻ തക്കം നോക്കി പിൻവലിഞ്ഞു. പിന്നെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഓടി. ഭാഗം ഒന്നാണ് ഞാൻ ഇന്ന് ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.